പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കാശ്മീരിലെ മൂന്നാമത്തെ ദിവസമാണ്. ഒഫീഷ്യലി നമ്മളെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ നേരെ സോനമർഗിലേക്കാണ് പോണത്. അവിടെ ഓയ് സെറ്റല്ലേ? എല്ലാവരും ഒന്ന് ഓയ് ഓയ്. സെറ്റല്ലേ?
ആ സൂപ്പർ സൂപ്പർ, അടിപൊളി.
ചേച്ചിയും നന്ദേട്ടനും 1400 അപ്പൊ കിട്ടിയ കണക്കാണ്. ഇതാ മറ്റേ കണ്ടെന്താ അവിടെ. ഓയ് വാ. ആ. അപ്പോൾ നമ്മൾ ഇന്ന് പെഹൽഗാമിലേക്ക് പോവാണ്, സോനമർഗിലേക്ക് പോവാണ്. സെറ്റല്ലേ?
Okay, we are starting.
Hi.
അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ് ഇന്ന് മൂത്രയിക്കാനൊക്കെ. തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
ഓ സൂപ്പർ.
തണുപ്പുണ്ടോ?
Voyagergram super.
എങ്ങനെയുണ്ട് റൂംസ് ഫുഡൊക്കെ?
റൂംസ് ഫുഡെല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല അടിപൊളി റൂമായിരുന്നു. ഫുഡും നല്ല ഫുഡാണ്.
അതെ.
എല്ലാം അടിപൊളി.
അത് പോയി, മൊത്തം പോയി. അഞ്ഞിടാൻ പറ്റും.
കുസാറ്റ് അല്ല, ഞാൻ ഇതിട്ടോ പറഞ്ഞു.
Vibe set, bombastic and blombastic.
ഓയ് സെറ്റല്ലേ? സെറ്റല്ലേ?
ഓക്കെ.
ഓക്കെ, എന്നാ പോവാ. പോവാ.
അത് എന്ത് വെടിയാ അവിടുന്ന് പൊട്ടിയത്?
എവിടെ?
வாழ்வென்றால் போராடும் போர்க்களமே. ஒவ்வொரு பூக்களுமே சொல்கிறதே வாழ்வென்றால் ஒவ்வொரு விடியலுமே சொல்கிறதே இரவானால் பகலும்.
क्या उठाएगा वीडियो? वीडियो क्या उठाएगा? हम खुद वीडियो ही बन गए।
एक था लड़का
അങ്ങനെ നമ്മൾ സോനമാർഗിലെത്തി. ഇവിടെ കുറച്ച് മഞ്ഞുള്ളൂ, താഴേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതായി കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ആദ്യം വന്ന ഗ്രൂപ്പ് അവരെ നേരെ താജിവാസി ഗ്ലേസർ, കുറച്ച് പേര് താജിവാസി ഗ്ലേസറിലേക്ക് കുതിര സഫാരി എടുത്ത് പോയി, 800 രൂപയാണ്. കുറച്ച് ആളുകൾ വണ്ടി എടുത്തിട്ട് നേരെ നമ്മൾ 0 പോയിന്റിലേക്ക് പോയി. ബാക്കിയുള്ള ആളുകൾ ഇതൊക്കെ നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തുവോ? പേരും സ്ഥലവും പറഞ്ഞോളൂ.
പേര് റാബിയ ബീഗം, സ്ഥലം ട്രിവാൻഡ്രം.
ഷിഹാബ് ട്രിവാൻഡ്രം.
റാഫി ട്രിവാൻഡ്രം.
അസ്ലാ ട്രിവാൻഡ്രം. സോഫിയ ആലങ്കോട്.
ബഷീർ ആറ്റിങ്ങൽ.
ഷഫീഖ് അലി കാളികാവ്.
ആദിൽ വണ്ടൂർ.
അപ്പോൾ നമ്മൾ നേരെ ഇനി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഓക്കെ,
നാട് ദേശങ്ങളെല്ലാം കാണണം, എങ്കിലേ നമുക്ക് ജീവിതം എന്താണെന്ന് മനസ്സിലാവും. പലരും പല രീതിയാണ്, പല സ്ഥലത്ത് ചെല്ലുമ്പോഴും പല കൾച്ചറാണ്. നമ്മളെല്ലാം കണ്ടിരിക്കണം, അറിഞ്ഞിരിക്കണം. എല്ലായിടത്തുമായിട്ട് നല്ല രീതിയിൽ നമ്മൾ ഇടപെട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക, തിരിച്ചറിയണം.
എല്ലാ കൾച്ചറും തിരിച്ചറിയണം നമ്മൾ. എല്ലാ സ്ഥലത്തെയും ഓരോ രാജ്യത്തും ഞാൻ ശ്രദ്ധിക്കുന്നത് അങ്ങനെയാണ്.
അതാണ് എൻ്റെ ചാൽ
അവരെ ഫുഡ്, അവരെ സംസ്കാരം, അവരെ ഡ്രസ്സിങ്, ഇതെല്ലാം മാറ്റി മാറ്റി നോക്കണം.
ഡ്രസ്സിങ്.
അതെല്ലാം ഉപയോഗിക്കുകയും ചെയ്യും ഞാൻ. അവരെ ഡ്രസ്സുകൾ മേടിച്ചിടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇട്ടിട്ടുണ്ട്.
ഇൻഷാല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൂടെ വന്ന ആളുകൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവാണ്. ഓക്കെ, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം നിങ്ങൾ.
वहाँ तक बिठाओ, हम भी बोनी करेगा। अच्छा मजा, हम भी बोनी करेगा। वहाँ तक बिठाओ, मजा ले लो। ये।
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൂടെ വന്ന ആളുകൾക്കും എല്ലാവർക്കും പറയാനുള്ളത്. യാത്രകൾ ചെയ്യുക യുവാക്കളെ, യുവതികളെ, സഹോദരി സഹോദരന്മാരെ. സോനമാർഗ് വലിയ മഞ്ഞൊന്നുമില്ല, ആയി വരുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ബസ്സിലേക്ക് പോവാണ്. ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ പാവങ്ങളുണ്ട് കേട്ടോ. ഫക്കീർ ലോകം ഇവിടെ ഉണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മറ്റേ കുതിരയും കാര്യങ്ങളൊക്കെ ഇതാക്കണേ. പക്ഷെ നമ്മളിവിടെ വരുന്ന സമയത്ത് കൂടുതൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യും, പറ്റിക്കപ്പെടും. കുതിരക്കാരും അതുപോലെ തന്നെ ടാക്സിക്കാരും ഒക്കെ അത് നല്ല രീതിയിൽ ഉടായ്പായിട്ട് എന്ത് ചെയ്യും, നമ്മളെ പറ്റിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അവിടെ വരുന്ന സമയത്ത് സൂക്ഷിച്ചു. ഇതൊക്കെ പാവങ്ങളാട്ടോ, ഇങ്ങനത്തെ ആളുകളുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും ഒരേ കണ്ണുകൊണ്ട് കാണും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമുക്കിവിടെ ഫസ്റ്റ് വരുമ്പോൾ തന്നെ അങ്ങനത്തെ ആളുകളെ അടുത്താണ് നമ്മളിവിടെ എത്തുക. അപ്പോൾ നമ്മളിനി സോനമർഗിൽ നിന്നും നേരെ പോവാണ്. ഓക്കെ, അടുത്ത ടീം വരാണ്ട്. ഈ ടീമിനെ നേരെ സൈറ്റ്സ് ഇവിടെ ഹസ്രത് ബദർ കാണാൻ പറഞ്ഞേക്കാം.
പറ പറ, എന്തേ? കശ്മീരി കബാബ് ഉണ്ടാക്കി കഴിക്കണം.
चलो डन।
ഇതേ നമ്മ ഡ്രൈവർമാരെ ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് കശ്മീരി ടിക്ക. ഓക്കെ, മട്ടണാണ്. നല്ല വ്യൂ. കൊറേ കൊറേ റീൽ റീൽ റീൽ. ഭക്ഷണം കഴിച്ചു. നമ്മൾ കൂടെ വന്ന ആളുകളൊക്കെ സേഫായിട്ട് വരാനായിട്ടുണ്ട് ഓല്. നമ്മളെ വണ്ടി ഇതാണ്. ഓക്കെ, നമ്മൾ ഭക്ഷണം കഴിച്ച് ഇനി നമ്മൾ നേരെ ഒരു ടീം പോയി പോടുന്നു ഹസ്രത്ത് കാണാൻ പോയി. ഇനി അടുത്ത ടീം വരാൻ വേണ്ടി കാത്തിരിക്കണം. ഓക്കെ, ആൾക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ഏയ് ഏയ് ദേഖ് തരോ.
हूथ मज करन एडिट। कौन है?
तमि सात लबि گۄڈٕ ژٕ کیٛاہ کَرَکھ چلاوَکھ؟
അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ആളുകളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ہے پننہِ فون سۭتۍ بناو سُہ أمۍ سٕنٛدِ فون سۭتۍ، چانہِ فون سۭتۍ بناوِ۔
നല്ല തണുപ്പുണ്ട് ഇവിടെ.
ہے ژٕ کیٛاہ چھُکھ I فونَس لایق؟
ആൾക്കാരൊക്കെ വന്നു. ഇവിടെ ഇപ്പം നിലവിലുള്ള സോനമർഗിന്റെ അവസ്ഥ ഇട്ടത് ഇങ്ങനെ മുകളിൽ ഒക്കെ മഞ്ഞ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ വരും. നല്ല തണുപ്പുണ്ട്. കയ്യൊക്കെ നോക്കി. അപ്പോൾ തണുപ്പിന് റെസിസ്റ്റ് ചെയ്യാനുള്ള സകല സാധനം എടുത്ത് വരാം. നമ്മളെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ആൾക്കാർ എല്ലാവരും വന്നു തോന്നുന്നുണ്ട്.